ഇടവകയിലും ഉണ്ടാവണമെന്നുള്ളതാണ് ബലഹീനായ നമ്മുടെ ആഗ്രഹം. അതിന് അതാത് ഇടവകകളിലെ സെൻറ്റ് ജോസഫ് ഫെലോഷിപ്പുകൾ പ്രവർത്തിക്കണമെന്നുള്ളതാണ്. മൂന്നാമതായ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. കരുതലിൻ്റെ ഒരു വലിയ മനസ്സാണ് യൗസേപ്പ് പുണ്യവാളനുണ്ടായിരുന്നത്. കന്യമറിയാമിനെ കരുതി നമുക്കിന്ന് ആവശ്യമാണ്. കന്യമറിയാമിനെ മാത്രമല്ല, യേശു കുഞ്ഞും തൻ്റെ ബാല്യകാലം മുതൽ പരസ്യ ശുശ്രൂഷ വരെ യേശുവിനെയും കാത്ത് സംരക്ഷിച്ച് കരുതി തൻ്റെ കുലത്തൊഴിലായിരുന്നതെല്ലാം ആ യേശുവിനെയും പഠിപ്പിച്ച് അങ്ങനെ യേശുവിൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് കന്യമറിയാമിൻ്റെ ജീവചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് കന്യമറിയാമിനെയും യേശു കുഞ്ഞിനെയും യൗസേപ്പ് പുണ്യവാളൻ കരുതി എന്നുള്ളത്. അത് ലോകത്തിൻ്റെ രക്ഷയ്ക്കായി തീർന്നുവെന്നുള്ളതാണ്. കരുതൽ എന്ന് പറയുന്നത്, കെയറിങ് എന്ന് നമ്മൾ പറയുന്നത് ചെറുതല്ല. നമുക്ക് മറ്റുള്ളവരെ കരുതുവാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ, ഒരാളെ കരുതുന്നു ഞാൻ എന്ന് ആളിന് ബോധ്യമുണ്ടാകുമ്പോൾ ആള് സ്വർഗത്തിലാണ്. ആളിൻ്റെ മനസ്സ് എത്രമാത്രം വലുതാണ്. ഓരോ കാര്യത്തിലും അവരെന്തുമാത്രം നന്ദിയോടെയാണ് അത് സ്വീകരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സഹോദരൻ പദ്ധതിയുടെ കൂടെ അനേകം കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം ചെയ്യുന്നുണ്ട്. ബി ടെക്കിലും എം ടെക്കിലും എം ബി ബി എസിലും ഒക്കെ പഠിക്കുന്നവർ. ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ വന്ന് അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, കൂലിവേലയെടുത്താണ് ജീവിക്കുന്നത്. പക്ഷേ മകളെ പഠി പഠിപ്പിക്കാൻ അവൾക്ക് നല്ല മാർക്കോടുകൂടെ പ്രീ ഡിഗ്രി പാസ്സായി. അവളെ നേഴ്സിങ്ങിന് വിടണമെന്ന് ആഗ്രഹമുണ്ട്. അവൾക്ക് നേഴ്സിംഗ് പഠിക്കാനുള്ളതായിരിക്കുന്ന പൈസ ഉണ്ടാക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധ്യമല്ല. ആ കുടുംബം വന്ന് സഹോദരൻ പദ്ധതിയുടെ ഓഫീസിൽ വന്ന് ശേഷം എന്നെ അവർ കോണ്ടാക്ട് ചെയ്തു. അവരുമായിട്ട് സംസാരിച്ചു. ആ കുഞ്ഞിൻ്റെ നാല് വർഷത്തെ പഠിത്തത്തിനുള്ള ചെലവ് വഹിച്ചു കൊള്ളാമെന്ന് ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തപ്പോൾ ആ മനുഷ്യരുടെ മുഖത്ത് വിരിഞ്ഞതായ സന്തോഷം അത് കണ്ടവർക്ക് അറിയാനുള്ളൂ. മറ്റുള്ളവരെ നമ്മൾ കരുതുന്നു എന്ന് പറയുമ്പോൾ അത് അവർക്ക് ആശ്വാസമാണ്.
തുമ്പമൺ ഭദ്രാസനത്തിലെ ഓമല്ലൂർ പള്ളിയുടെ അടുത്ത് ഒരു ഹൈന്ദവ കുടുംബം ഇതുപോലെ രണ്ട് പ്രാവശ്യം കിഡ്നി മാറ്റിവെച്ച ഒരു പെൺകുട്ടിക്ക് അവളുടെ മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് മാതാപിതാക്കൾ പണ്ട് ജോലിക്കാരായിരുന്നെങ്കിലും ഇന്ന് അവരുടെ സർഗശക്തിയും കഴിവുകളും മുഴുവനും അതിനുവേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് മാർഗമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അവസാനമായ ഒരു ഓപ്പറേഷൻ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലാണ്, അതിനുള്ളതായ പണമടയ്ക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞ് സഹോദരൻ പദ്ധതി വന്നപ്പോൾ അന്ന് അതിന് ആവശ്യമുണ്ടായിരുന്നത് മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. ധൈര്യമായിട്ട് പൊക്കൂ, അത് തന്നുകൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിനുണ്ടായ ആശ്വാസം, അവരെ കരുതുന്നു എന്ന് കണ്ടപ്പോൾ അവർക്കുണ്ടായ ആശ്വാസം വളരെ വലുതാണ്. പിന്നീട് ആ ഓപ്പറേഷൻ കഴിഞ്ഞു, ആ കുട്ടി നന്നായിട്ട് പഠിച്ചു, അവൾ വിജയായി, അവൾ ഇന്ന് ജോലി ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം മുമ്പ് പിന്നെ ഓമല്ലൂർ പള്ളിയിൽ ചെന്നപ്പോൾ അവർ കുടുംബമായിട്ട് വന്ന് എന്നെ കാണുകയുണ്ടായി. അപ്പോൾ അവർക്ക് ഉണ്ടായ സന്തോഷവും അവരെ പ്രകടിപ്പിച്ച നന്ദിയും അത്രയാണ് ഞാൻ പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. കരുതുമ്പോൾ പ്രയാസപ്പെടുന്നവരുടെ മുഖത്ത് ഉയരുന്നതായിരിക്കുന്ന ആ സന്തോഷം ദൈവസന്നിധിയിൽ നമുക്ക് പ്രതിഫലം നൽകുന്നതാണ്. ദൈവം സന്തോഷിക്കുന്നു, ലോകം സന്തോഷിക്കുന്നു. കരുതലിൻ്റെ വലിയ മാർഗം കാണിച്ചു കൊടുക്കുവാൻ നമുക്കും സാധിക്കണം. സാമ്പത്തികമായ പരാധീനത അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായ സഹായം ചെയ്യുവാൻ സെൻറ്റ് ജോസഫ് ഫോറം, ഈ സെൻറ്റ് ജോസഫ് ഫെലോഷിപ്പ് ആവശ്യമായ കൈത്താങ്ങൽ നൽകുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. മനുഷ്യരുടെ ഹൃദയത്തിൽ ഇന്നും കരുണയുടെ ഉറവുകൾ വറ്റിപ്പോയിട്ടില്ല. പക്ഷേ അത് ടാപ്പ് ചെയ്യാൻ, അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കണം. കരുണ ആവശ്യമുള്ളിടത്ത് കരുണ കാണിക്കാൻ മനസ്സില്ലാത്ത ഒരു മനുഷ്യനുമില്ല. ആ മനുഷ്യൻ്റെ ആ കരുണ കാണിക്കാനുള്ളതായ താല്പര്യം അത് പ്രയോജനപ്പെടുത്തി അനേകർക്ക് കരുതലിൻ്റെ ഒരു വലിയ ഒരു സവിശേഷ സുവിശേഷം നൽകുവാൻ യൗസേപ്പ് പിതാവിൻ്റെ മാതൃക ഈ സെൻറ്റ് ജോസഫ് ഫെലോഷിപ്പിനിടയാവട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
ചെയ്യുന്നുണ്ടായിരുന്നതായി ദിനത്തിൽ ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ് ചെയ്തത്. സാഹചര്യം ഈ സാഹചര്യത്തെ അഭിമുഖീകരിക്കുവാൻ നമ്മുടെ സംസ്ഥാനവും സഭയും സജ്ജമാകേണ്ടതായിട്ടുണ്ട് എന്നത് ഞാൻ ഈ അവസരം ഓർമ്മിപ്പിക്കുന്നു. ഇന്നിവിടെ സമാരംഭിക്കുന്നതായിട്ട് ആരംഭിച്ചിരിക്കുന്നതായിട്ട് സെൻറ്റ് ജോസഫ് ഓർത്തഡോക്സ് ഫെലോഷിപ്പ് അതിൻ്റെ സാങ്കത്യം സമകാലിക സാഹചര്യത്തിൽ വളരെ വലുതാണ് എന്നത് ഓർത്തുകൊണ്ട് വേണം നാം പോകുവാനായിട്ട്. അത് നമ്മുടെ ഹൃദയത്തിൽ തന്നെ കോറിയിടുന്നതിനായിട്ട് നമുക്കിടയായിട്ട് തീരണം. വാർദ്ധക്യത്തെ ഏറെ ശ്രേഷ്ഠതയുള്ളതാക്കി തീർക്കുന്നതിനായിട്ട് നമുക്ക് കഴിയണം. മുതിർന്ന പൗര സമൂഹത്തിനേക്കാളും ഒരനുഗ്രഹമാണ് എന്നത് അവരോട് പറയുന്നതായിട്ടുള്ള ആളുകൾ ഈ കാലഘട്ടത്തിലുണ്ടാവണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് കേട്ടാൽ കൊള്ളാമെന്നുള്ള താല്പര്യമുണ്ട്. എന്നാൽ നമുക്ക് തന്നെ മറ്റുള്ളവരോട് പറയാനായിട്ട് സാധിക്കത്തില്ലേ? നമ്മളെക്കാൾ പ്രായമുള്ളതായ ആളുകൾ വാർദ്ധക്യം ശ്രേഷ്ഠമായുള്ളൊരു അനുഭവമാണ്. ഇത് ആരംഭിക്കുന്നതിനായിട്ടൊക്കെ ഇടയാവണം. തിരുമേനി പറഞ്ഞത് പകൽ വീടുകൾ ആളുകൾക്കെല്ലാം ഒരുമിച്ച് കൂടുവാനൊക്കെ ഇടയായിട്ട് തീരണം. നമ്മുടെ ദേവാലയങ്ങളിൽ വാർദ്ധക്യത്തിലുള്ള ആളുകൾ വീൽ ചെയറിൽ വന്നാൽ കയറി വരുവാനായിട്ട് റാമ്പുകൾ എല്ലാ പള്ളികളിലും ഉണ്ടാകണം എന്നത് മനസ്സിലാക്കാൻ സാധിക്കുമോ? പ്രായമുള്ള ആളുകൾ വടിയൂന്നി വരുന്നതായുള്ള അവസരത്തിൽ നാം അവർക്ക് ഈ വീൽ ചെയറിൽ കൂടെ ഒന്ന് കൊണ്ടുപോകാം എന്ന് വിചാരിക്കാനായിട്ട് സാധിക്കുമോ? അവർക്ക് ആവശ്യമായി വന്നാൽ കിടക്കുന്നതിനായിട്ടൊരു കിടക്ക ഒരുക്കുന്നതിനായിട്ട് സാധിക്കുമോ? അവർക്ക് കുടിക്കാൻ കൊടുക്കേണ്ടതായുള്ള അവസരത്തിൽ കുടിക്കാൻ കൊടുക്കുന്നതിനായിട്ട്, അവർക്ക് വിശ്രമിക്കേണ്ടതായുള്ള അവസരം വിശ്രമിക്കും. ഓൺലൈൻ ഉണ്ടായാൽ പോലും പള്ളിയിൽ പോകണമെന്നും പള്ളി ആരാധനയിൽ സംബന്ധിക്കണമെന്നും ആഗ്രഹിക്കുന്നതായിട്ടുള്ള വ്യക്തികളാണ് നമ്മളുടെ വിശ്വാസികൾ എന്നത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതേ വഴികളിലേക്ക് നമുക്കാർക്കും തിരിച്ച് നടക്കുന്നതിനായിട്ട് സാധിക്കില്ല, മുമ്പോട്ട് പോകുന്നതിനായിട്ട് മാത്രമേ സാധിക്കുള്ളൂ. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ നന്മ അന്വേഷിക്കുവാനും അത് ജീവിത പുരോഗതിയെ സ്പർശിക്കും വിധം ഊർജമാക്കി മാറ്റുവാനുള്ള മനോവ്യാപാരം നമ്മിൽ വളരണം. ഊർജ്ജസ്വലരായിട്ട് തീരുന്നതായിട്ടുള്ളൊരു അനുഭവമാണ് ഇത് എന്നത്.
The Saint Joseph Orthodox Fellowship is blessed with a beautiful theme song written and composed by our beloved General Secretary, Doctor Matthew P. Joseph. The orchestration for the song was wonderfully done by Mister Ebin John, and it has been melodiously rendered by Miss Shreya and Joseph. Now we come to a very special moment, the official release of this inspiring theme song. With deep respect and joy, I humbly invite His Holiness Baselios Marthoma Mathews the Third, Catholicos of the East and Malankara Metropolitan, to officially release the theme song and the logo of Saint Joseph Orthodox Fellowship.
Saint Joseph mobile palliative project, Saint Joseph പകൽ വീടുകൾ, സെന്റ് ജോസഫ് സ്മാരകശിലകൾ, Saint Joseph fellowship living project എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസിനെ ഭക്തി.
Thank you, His Holiness.
Catholicate college പത്തനംതിട്ടയിൽ അധ്യാപകൻ, എം ഒ സി കോളേജസിന്റെ മാനേജർ, സഭയുടെ ആത്മീയ ഗുരു എന്നീ നിലകളിലും അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും സഭാ മക്കൾക്കും നാനാജാതി മതസ്ഥർക്കും സ്നേഹസ്വാന്തനമായി നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഓർഡർ ഓഫ് സെന്റ് ജോർജ് എന്ന പുരസ്കാരം നൽകി പുതുപ്പള്ളി പള്ളി ഈ ആത്മീയ ആചാര്യന്റെ പ്രവർത്തനങ്ങളെയും സേവനങ്ങളെയും ആദരിച്ചു. ഇന്ന് ഈ മഹാസമ്മേളനത്തിന്റെ ഭാഗമായി ഇവിടെ സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിച്ച അഭിവന്ദ്യ വലിയ മെത്രാപ്പോലിത്തയെ അനുഗ്രഹ പ്രഭാഷണത്തിനായി ഭക്തി ആദരവോടുകൂടെ സ്വാഗതം ചെയ്യുന്നു.
ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ മഹാസമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനായിരിക്കുന്ന നമ്മുടെ പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവാ തിരുമേനി, മുഖ്യ പ്രഭാഷണം നൽകി നമ്മളെ അനുഗ്രഹിച്ച മലങ്കര മാർത്തോമ സഭയുടെ പരമാധ്യക്ഷൻ doctor most reverend doctor Theodosius തിരുമേനി, ഈ സമ്മേളനത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ അഭിമന്യ പക്കോമിയോസ് തിരുമേനി, കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിമന്യ ദിയസ്കോറോസ് തിരുമേനി, ഈ സഭാസ്ഥാനിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട അമ്മയിലച്ഛന്, മറ്റ് സ്ഥാനികൾ, അഭിമന്യ സഹോദര മെത്രാപ്പൊലീത്തന്മാർ, വന്യ കോറെപ്പിസ്കോപ്പമാർ, റമ്പാച്ചന്മാർ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഐസക് അച്ഛന്, പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട Mathew P Joseph, doctor Mathew P Joseph, വന്നു ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഏവർക്കും സ്നേഹവന്ദനം. അനവസരത്തിൽ ഫലിതം പോലും പറയുന്നത് അപകടമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. എനിക്ക് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചതുപോലെ എന്നെ ആദരിച്ച ഒരു വേദിയാണിത്. അതിന് പുതുപ്പള്ളി ഇടവകയായി വീണ്ടും ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് എനിക്ക് വേറെ ഒരു ഭാഗ്യം കൂടി ഉണ്ടായത്, പരിശുദ്ധ ബാബാ തിരുമനസിനെ വാഴിച്ച ദിവസത്തിൽ അദ്ദേഹത്തിൻ്റെ വലത്തുഭാഗത്ത് നിന്നുകൊണ്ട് വീണ്ടും അനുഗ്രഹം പ്രാപിക്കുവാൻ ലഭിച്ച ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് അതും ഓർത്ത് എനിക്ക് വേണ്ടി വീണ്ടും എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഇതുപോലൊരു പ്രസ്ഥാനം ഇവിടെ ആരംഭിച്ചതിന് ആരംഭിച്ച സന്ദർഭത്തിൽ ഈ സമ്മേളനം കൂടുമ്പോൾ എൻ്റെ വൈദിക വൃത്തിയിലെ ഒരു സംഭവം മാത്രം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വെച്ചൂച്ചിറ സെൻറ്റ് ഗ്രിഗോറിയോസ് പള്ളി വികാരിയാണ്. അച്ഛനായിരിക്കുമ്പോൾ പെരുന്തേനരുവി എന്ന് പറയുന്ന പമ്പാ നദിയുടെ തീരത്തുള്ള അരുവിക്കലൊരു വീട് സന്ദർശിച്ചതിന് ശേഷം ഒരു ഞായറാഴ്ച ദിവസം ഞാൻ ഏകദേശം നാല് കിലോമീറ്റർ നടന്ന് ബസ് കാത്ത് പത്തനംതിട്ടയ്ക്ക് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു സന്ദർഭമാണ്. ഞാൻ നടന്ന് നാല് കിലോമീറ്റർ നടക്കണം. നടന്നു വന്നപ്പോൾ അവിടെ ഒരു വീട്ടിൽ നിന്നുകൊണ്ട് അച്ചോ അച്ചോ എന്ന് കൈകൊട്ടി വിളിക്കുകയുണ്ടായി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വലിയ പച്ചനും വലിയ അമ്മച്ചിയും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നു. ആ ഇടവകയിൽപ്പെട്ട ആളുകളാണ്. പള്ളി വരാൻ സാധിച്ചില്ല. ഞാനവിടെ കയറി ചെന്നപ്പോൾ എന്താ അപ്പച്ചോ അമ്മച്ചി എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, പള്ളി വരാൻ സാധിച്ചില്ല, അച്ഛൻ പോകുന്ന കണ്ടുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. അപ്പോൾ ചരിത്രമൊക്കെ പറഞ്ഞു. മക്കൾ അടുക്കലില്ല, അവർ കൂലി വേലയ്ക്കൊക്കെ പണ്ട് വളരെ ദൂരത്തിലൊക്കെ പോയി ഇഞ്ചി കൃഷി നടത്താൻ പോയിരിക്കുക, അവരിങ്ങനെ ഇരിക്കുന്നു. അതെൻ്റെ മനസ്സിലൊരു വിഷയമാണ്. കഴി അടുത്ത ഒരു വർഷത്തിനകം അവിടെ ഒരാളിനോട് പറഞ്ഞ് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞ് അരുവിയോട് ചേർന്ന് മുപ്പത്തിമൂന്ന് സ്ഥലം എനിക്ക് ഏഴായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് ഒരാൾ വാങ്ങിച്ച് തന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ അന്ന് എൻ്റെ കൂടെ എന്നെ കൂടുതൽ സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്ത ഒരു വടശ്ശേരിത്ത് ജോസഫ് അച്ഛനാണ്. അച്ഛന് ഞാനിങ്ങനെ എപ്പോഴും സംസാരിക്കും, പറയും നമുക്ക് പാവപ്പെട്ട രോഗികളെയും ആരുമില്ലാത്തവരെയൊക്കെ ഒന്ന് സഹായിക്കാനായിട്ട് ഒരു സ്ഥാപനം ഉണ്ടാക്കിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ഒരു ആ ഈ വാങ്ങിച്ച സ്ഥലത്ത് നടത്തുവാൻ അച്ഛനെയും കൂടെ കൂട്ടി അച്ഛന് അനുവാദമൊക്കെ കൊടുത്ത് വെച്ചു. മെഡിക്കൽ കോളേജിൽ നിന്ന് ആറ് രോഗികളെ കൊണ്ടുവന്നു അവിടെ താമസിപ്പിച്ചു. അത് അത്രയ്ക്ക് അശരണായിട്ടുള്ളവർ. അവിടെ ഇരിക്കുന്നവരുടെ നിലവാരമൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. പല പല തലത്തിലുള്ള ആളുകൾ ഇന്ന് സഭയിലുണ്ട്. അതെൻ്റെ ഒരു അനുഭവമാണ്. പക്ഷേ ഞാൻ ആ സ്ഥലമൊക്കെ വാങ്ങിച്ചു. അച്ഛനിങ്ങനെ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ നീ ഒരു നിയോഗമായിട്ട് ഞാൻ സുൽത്താൻ ബത്തേരി മെത്രാച്ചനായിട്ട് പോയി സഹകരിക്കുകയൊക്കെ ചെയ്തു. ഇന്നിപ്പോൾ നൂറ്റി ഇരുപത് പേരവിടെ താമസിക്കുന്നു. സമ്പന്നരുണ്ട്, ഒരഡ്രസ്സും ഇല്ലാത്തവരുണ്ട്. ഇന്ന് സഭയിലെ ആവശ്യങ്ങൾ അതുപോലെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനെന്ത് സഹായം ഒന്ന് രണ്ട് കുട്ടികളെ പിടിച്ച് കൈപിടിച്ച് എം ഡി സെമിനാരിയുടെ കോമ്പൗണ്ടിലൂടെയാണ് പെട്ടെന്ന് പറയും, ഒരു വാക്യം പറയാൻ പറയും. ചില ദിവസം അവിടെ അന്നൊന്നും വാക്യമൊന്നും അറിയത്തില്ല, എങ്കിലും ഏതെങ്കിലും ഒരു വാക്യം പറയും. പിന്നെ പറയും ദശ.
Thank you, F S K, for words of blessing.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി മലങ്കര സഭയുടെ പരമാധ്യക്ഷനായി മലങ്കര സഭ പ്രാർത്ഥനാപൂർവം ഏകകണ്ഠമായി ഓക്സിയോസ് ചൊല്ലി വാഴിക്കപ്പെട്ട പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മഹാപൗരോഹിത്യത്തിന്റെ നാലാം വാർഷിക ദിനത്തിൽ പരിശുദ്ധ പിതാവിനെ ഈ സമ്മേളനം ഭക്തിപൂർവം വിനയപൂർവം അനുമോദിക്കുന്നു. പരിശുദ്ധ പിതാവിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുവാനും ആശംസകൾ അറിയിക്കുവാനും കോട്ടയം ഭദ്രാസനത്തിന്റെ അധിപൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലിത്തായെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ആശംസകൾ അറിയിക്കുവാൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലീത്തയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലീത്ത തിരുമേനി, അഭിവന്ദ്യ വലിയ മെത്രാപ്പോലീത്ത ക്ലീമിസ് തിരുമേനി, അഭിവന്ദ്യ പക്കോമിസ് തിരുമേനി, ബഹുമാനപ്പെട്ട സജി അമേലച്ചൻ, പ്രിയപ്പെട്ട സി ഐ ഐസക്കച്ചൻ, അൽമായ ട്രസ്റ്റി ബഹുമാനപ്പെട്ട റോണി എബ്രഹാം, സെൻറ്റ് ജോസഫ് ഫെലോഷിപ്പിൻ്റെ കേന്ദ്ര സെക്രട്ടറി പ്രിയപ്പെട്ട മാത്യു പി ജോസ്, മറ്റ് പ്രവർത്തകരെ, ഭദ്രാസന ഡിസ്ട്രിക്ട് യൂണിറ്റ് തലങ്ങളിലെ പ്രവർത്തകരെ, ബഹുമാനപ്പെട്ട കോറെപ്പിസ്കോപ്പമാരെ, റമ്പാച്ചന്മാരെ, വൈദികരെ, പ്രിയപ്പെട്ട സെൻറ്റ് ജോസഫ് ഫെലോഷിപ്പിലെ അംഗങ്ങളെ, പ്രവർത്തകരെ, കുഞ്ഞുങ്ങളായി വന്നവരെ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും ഷുഗർ ഡൗൺ ആയി കാണാനുള്ള സാധ്യതയുണ്ട്. ഇരുത്ത കണ്ടാലറിയാം. കയ്യിലൊരു ബാഗ് തന്നിട്ടുണ്ട്. അത് കുഞ്ഞ് എടുത്ത് അതിനകത്തിരിക്കുന്ന വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ എടുത്ത് കഴിച്ചാൽ അത്യാവശ്യം ആശ്വാസം കിട്ടും എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങൾ പലരും ക്ഷീണിതരായിരിക്കുന്നുണ്ട് തോന്നുന്നു. അതുകൊണ്ട് അതാദ്യം ചെയ്യുക എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. വളരെ സന്തോഷം. സെൻറ്റ് ജോസഫ് ഫെലോഷിപ്പ് അതിൻ്റെ പ്രഥമ അഖില മലങ്കര യോഗം കോട്ടയം മെത്രാസനത്തിൽ അതിൻ്റെ പ്രധാന പള്ളിയായ പുതുപ്പള്ളി സെൻറ്റ് ജോർജ് എൻ്റെ അച്ഛനാണ്. ഇപ്പം ഇപ്പം ഞാൻ ഞാൻ കോട്ടയത്താണെങ്കിലും പഴയ എൻ്റെ മദ്രാസിലെ വൈദികനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്ര പ്രായമായാലും ചുറുചുറുക്കോടെ പ്രവർത്തിക്കുന്ന ഒരു വൈദികനാണ്. വളരെ ഭംഗിയായി ചെയ്തു പോരും. കൂടെ നമ്മുടെ ഡോക്ടർ മാത്യു പള്ളിയിലെ സെന്റ് ജോസഫ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കാലങ്ങൾക്ക് മുമ്പ് പുതുപ്പള്ളി പള്ളിയിൽ പകൽ വീടുണ്ട്. വളരെ ഭംഗിയായിട്ട് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് പുതുപ്പള്ളി പള്ളിയിലെ പകൽ വീട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരോടൊപ്പം ചേരാനായിട്ട് വരും. അവര് എന്നെയും ഒരു പൈതലാക്കി അവരുടെ കൂട്ടത്തിൽ മാറ്റുന്ന ഒരു പ്രവണത ഇവിടെയുണ്ട്. കഴിഞ്ഞ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ദൗത്യം പരിശുദ്ധ സഭയുടെ തലവനായി നമ്മുടെ മുമ്പാകെ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയുടെ സ്ഥാനാരോഹണത്തിന്റെ നാലാം വാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും വേണ്ടി ഒറ്റ വാക്കിൽ ഒന്ന് അനുമോദിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ദൗത്യമായി നൽകിയിരിക്കുന്നത്. ഇന്നലെയും ഇന്നും, ഇന്നലെ പരിശുദ്ധ ബാവാ തിരുമേനി പരുമല സെമിനാരിയിലും ബലിയർപ്പിച്ചു. ഇന്നലെ അദ്ദേഹം മലങ്കര മെത്രാപ്പോലീത്തയായി മാറിയതിന്റെ നാലാം വാർഷിക ദിനമായിരുന്നു. ഇന്ന് അദ്ദേഹം മാത്യൂസ് മാർ സേവേറിയോസ് എന്ന നാമം മാറ്റി മോറാൻ മാർ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് പൗരസ്ത്യ കാതോലിക്കയായ ദിവസമാണ്. ഈ രണ്ട് ദിവസങ്ങളൂടെ സമന്വയിച്ചാണ് ഈ രണ്ട് ദിവസങ്ങളിലും നാം ദൈവത്തെ സ്തുതിക്കുവാനും ഇങ്ങനെ നിന്ന് ദൈവത്തെ അനാദിയായി സ്തുതിക്കുവാൻ തക്കവണ്ണം മലങ്കര സഭയുടെ വാത്സല്യമുള്ള വലിയ മക്കളെല്ലാവരും കൂടി സമന്വയിച്ചിരിക്കുന്നു എന്നത് സന്തോഷകരമായ ഒരു കാര്യമായി ഞാൻ കാണുന്നു. അങ്ങനെ തന്നെ തുടരട്ടെ. അഭിവന്ദ്യ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമേനി പറഞ്ഞതുപോലെ നിങ്ങള് നിങ്ങളുടെ ജീവിതം ആരംഭിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ പിതാവ് തൻ്റെ ശുശ്രൂഷകാലം ആരംഭിച്ചതേ ഉള്ളൂ എന്നുള്ളതാണ് ബലഹീനായ എനിക്ക് പറയാനുള്ളത്. നാല് വർഷം കൊണ്ട് നാൽപ്പത് വർഷത്തിലധികമായി ചെയ്യേണ്ടതായ കാര്യങ്ങൾക്ക് കൃത്യമായ അടിസ്ഥാനമിട്ട് സഭയ്ക്ക് നൽകിക്കഴിഞ്ഞു. തീർച്ചയായും തിരഞ്ഞെടുക്കുന്നത് കാലഘട്ടത്തിന് യോജിച്ച പിതാക്കന്മാരെയാണ്. അത് കൃത്യമായി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവാതിരുടെ കാലത്തിലും അന്വർത്ഥമായി എന്നതാണ് കാലം തെളിയിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മലങ്കര സഭയിൽ പരിശുദ്ധ പൗലോസ് തൃതീയൻ ബാവാ തിരുമേനി പോയി കഴിഞ്ഞ് ഒരു വല്ലാത്ത വായ അതിന് ദൈവം തമ്പുരാൻ കാരണഭൂതനാക്കി മാറ്റിയത് ഭാഗ്യമുള്ള നമ്മുടെ വലിയ മെത്രാപ്പോലീത്ത. ഒരു അടുത്ത് ചെന്നപ്പോഴൊരു പ്രാർത്ഥനാ കാർഡ് കയ്യിൽ തന്നത് ഞാൻ ഓർക്കുന്നു. അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് റഷ്യയിലെങ്ങാണ്ടോ തിരുമേനിക്ക് പോയപ്പോൾ കിട്ടിയ ഒരു പ്രാർത്ഥനാ കാർഡാണ്. ആ പ്രാർത്ഥന കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹ നിന്റെ ശിരസിൽ വെച്ചിരിക്കുന്ന പ്രാർത്ഥനയാണ്. പരിശുദ്ധ സഭയുടെ തലവൻ എന്ന നിലയ്ക്ക് ദിനംപ്രതി കർത്താവിന്റെ തലയിലെ മുൾക്കിരീടത്തെയും മുഖത്തെ മുറിപ്പാടുകളെയും കുരിശേന്തിയ ചുമലിലെ മുറിപ്പാടുകളെയും തിരുവിലാവിലെയും തിരുവുള്ളത്തിലെയും കുന്തമേറ്റ മുറിപ്പാടിനെയും തൃക്കരങ്ങളിലും തൃക്കാലുകളിലും ഏറ്റ മുറിപ്പാടുകളെയൊക്കെ ദിനം പ്രതി പ്രാർത്ഥനാപൂർവം ചി-, ചുംബിച്ചുകൊണ്ട് ദൈവത്തെ വിളിച്ച് ദൈവമക്കളെ ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന ഒരു ഇടയനെയാണ് നാല് വർഷമായി നാം കാണുന്നത് എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം പറയുകയാണ്. ഞാൻ കൂടുതലായി വർണ്ണിക്കുന്നില്ല. അദ്ദേഹം എൻ്റെ ഗുരുവാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഞാനാണ് അത് പരിശു-, പരിശുദ്ധ ബാബാ തിരുമേനി വൈദിക സെമിനാരിയിൽ പഠിപ്പിക്കുവാനായി വന്നപ്പോഴുള്ള ആദ്യ ബാച്ച് എന്നുള്ള എന്ന് പറഞ്ഞാൽ തിരുമേനിയും ഫസ്റ്റ് ഇയർ ആയിരുന്നു, ഞാനും ഫസ്റ്റ് ഇയർ ആയിരുന്നു. എൻ്റെ ബാച്ചും ഫസ്റ്റ് ഇയർ ബാച്ചായിരുന്നു. ഓലഫ് ബേസ് തുടങ്ങി താവ് വരെ സുറിയാനി അക്ഷരങ്ങൾ ആദ്യമായി ഞങ്ങളെ പഠിപ്പിച്ച പരിശുദ്ധ പിതാവാണ് അന്നത്തെ എം എ മത്തായി അച്ഛൻ. മുഖം കണ്ടാൽ അന്ന് ഭയങ്കര ക്രൂര ലുക്കായിരുന്നു. ഞങ്ങളെ ചിരി സെമിനാരിയിൽ ഒരിക്കൽ പോലും ഞങ്ങളോട് ചിരിച്ച് കണ്ടിട്ടില്ല. എന്നാൽ ചിരി കാണണമെങ്കിൽ ക്യാമ്പസിന് പുറത്തേക്ക് വരണം. തിരുമേനി കാരാപ്പുഴ പള്ളിയിലെ വികാരിയായിരിക്കുമ്പോൾ ഞങ്ങളെ മിഷന് കൊണ്ടുപോകുമ്പോൾ ആ പോകുന്ന വഴിക്ക് ചിരിക്കുകയല്ല, കുർബാന കഴിഞ്ഞ് ചിരിക്കും. ആ ഒരു ചിരിയാണ് ഞങ്ങളൊക്കെ അന്ന് കണ്ടിട്ടുള്ളത്. എന്നാൽ മാത്യൂസ് മാർ സേവേറിയസ് ആയി കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ ചിരി തുടങ്ങി. പൗലോസ് മ-, മ-, മാത്യൂസ് തൃതീയൻ ബാവായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വേദനകളുടെ ഉള്ളിൽ അത് അറിയിക്കാതെ മനോഹരമായി ചിരിക്കുന്ന ഒരു രൂപമായി മാറി എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്. സുറിയാനി പാരമ്പര്യത്തിൽ സന്യാസ പിതാക്കന്മാരുടെ മുഖത്ത് കാണുന്നത്, അതിനെക്കുറിച്ച് പറയുന്നത് ഗലിയുസാഫെ എന്ന പദമാണ്. ഗലിയുസാഫെ എന്ന് പറഞ്ഞാൽ അതിന് തത്വത്തിൽ ഒരു മലയാള വാക്ക് ഉണ്ടോ എന്ന് എനിക്കറിയാൻ മേല. ഗ്രീക്കില് ഷെക്കൈന എന്നൊക്കെ നാം പറയും. നമ്മുടെ പിതാക്കന്മാർ അവർ പകൽ സമയങ്ങളിൽ നാം കാണുന്ന രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ശുശ്രൂഷയുടെ ഭാഗമായി ഓടുമെങ്കിലും ദൈവത്തോടുള്ള അവരുടെ ബന്ധം രാത്രിയാമങ്ങളിലാണ്. രാത്രി പാതിരാത്രിയിലും മൂന്ന് മണിക്കും ഒക്കെ എഴുന്നേറ്റ് ദൈവത്തെ വിളിക്കുവാനായി അവർ പ്രത്യേകമായി ശ്രദ്ധിക്കും. അതുവഴി അവർക്ക് ലഭിക്കുന്നതായ ഒരു കൃപയുണ്ട്. ആ കൃപയുടെ ഒഴുക്ക് അവരുടെ മുഖത്തുകൂടി പ്രകടമാകുമ്പോൾ അതിന് പറയുന്ന പേരാണ് ഗലിയൂസാഫെ എന്ന് പറയുന്നത്. അതുകൊണ്ട് നാല് വർഷമായി നമുക്ക് ലഭിക്കുന്ന ദൈവകൃപയുടെ ഒഴുക്ക് തുടർന്നും പരിശുദ്ധ സഭാ മക്കൾക്ക് വേണ്ടി ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മലങ്കര സഭയിലെ മുഴുവൻ മക്കളുടെയും, ഇവിടെ ഇരിക്കുന്നത് എല്ലാ മക്കളുടെയും അമ്മയപ്പന്മാരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മക്കളുടെയും പ്രാർത്ഥനകൾ നേരുന്നു. ആശംസകൾ വേണ്ട, നമുക്ക് പ്രാർത്ഥിച്ചാൽ മതി. ഉത്തമമായി മലങ്കര സഭയെ നയിക്കുവാനും ദേശത്തിന്റെ കാവൽക്കാരനായി മാറുവാനും പരിശുദ്ധ ബാവാ തിരുമേനിക്ക് ഇടയാകട്ടെ. ലഭിച്ചിരിക്കുന്ന ദൈവിക അധികാരങ്ങൾ പരിശുദ്ധാത്മ നിറവിൽ നടത്തി മുന്നോട്ട് പോകാൻ ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നേർന്നുകൊണ്ട് അനുമോദിച്ചുകൊണ്ട് ബലഹീന ഞാൻ വിനയപൂർവ്വം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Thank you His Grace. പരിശുദ്ധ പിതാവിന്റെ സ്ഥാനാരോഹണ വാർഷികത്തിൽ ഈ സമ്മേളനത്തിന്.
ഇത് ആരംഭിക്കുന്നതിനായിട്ട് ഇടയാവണം. തിരുമേനി പറഞ്ഞൊരു പകൽ വീടുകൾ ആളുകൾക്കെല്ലാം ഒരുമിച്ച് കൂടുവാനൊക്കെ ഇടയായിട്ട് തീരുന്നു. നമ്മളുടെ ദേവാലയങ്ങളിൽ വാർദ്ധക്യത്തിലുള്ള ആളുകൾ വീൽ ചെയറിൽ വന്നാൽ കയറി വരുവാനായിട്ട് റാമ്പുകൾ എല്ലാ പള്ളികളിലും ഉണ്ടാകണം എന്നത് മനസ്സിലാക്കാൻ സാധിക്കുമോ? പ്രായമുള്ള ആളുകൾ വടിയൂന്നി വരുന്നതായുള്ള അവസരത്തിൽ അത് അവർക്ക് ഈ വീൽ ചെയറിൽ കൂടെ ഒന്ന് കൊണ്ടുപോകാം എന്ന് വിചാരിക്കാനായിട്ട് സാധിക്കുമോ? അവർക്ക് ആവശ്യമായി വന്നാൽ കിടക്കുന്നതിനായിട്ടൊരു കിടക്ക ഒരുക്കുന്നതിനായിട്ട് സാധിക്കുമോ? അവർക്ക് കുടിക്കാൻ കൊടുക്കേണ്ടതായുള്ള അവസ്ഥയിൽ കുടിക്കാൻ കൊടുക്കുന്നതിനായിട്ട്, അവർക്ക് വിശ്രമിക്കേണ്ടതായുള്ള അവസ്ഥ വിശ്രമിക്കും. ഓൺലൈൻ ഉണ്ടായാൽ പോലും പള്ളിയിൽ പോകണമെന്നും പള്ളി ആരാധനയിൽ സംബന്ധിക്കണമെന്നും ആഗ്രഹിക്കുന്നതായിട്ടുള്ള വ്യക്തികളാണ് നമ്മളുടെ വിശ്വാസികൾ എന്നത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അത് വഴികളിലേക്ക് നമുക്കാർക്കും തിരിച്ച് നടക്കുന്നതിനായിട്ട് സാധിക്കില്ല, മുമ്പോട്ട് പോകുന്നതിനായിട്ട് മാത്രമേ സാധിക്കുള്ളൂ. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ നന്മ അന്വേഷിക്കുവാനും അത് ജീവിത സാഹചര്യം ഈ സാഹചര്യത്തെ അഭിമുഖീകരിക്കുവാൻ നമ്മുടെ സംസ്ഥാനവും സഭയും സജ്ജമാകേണ്ടതായിട്ടുണ്ട് എന്നത് ഞാൻ ഈ അവസരം ഓർമ്മിപ്പിക്കട്ടെ. ഇന്നിവിടെ സമാരംഭിക്കുന്നതായിട്ട് ആരംഭിച്ചിരിക്കുന്നതായിട്ട് സെൻറ്റ് ജോസഫ് ഓർത്തഡോക്സ് ഫെലോഷിപ്പ് അതിൻ്റെ സാങ്കത്യം സമകാലിക സാഹചര്യത്തിൽ വളരെ വലുതാണ് എന്നത് ഓർത്തുകൊണ്ട് വേണം നാം പോകുവാനായിട്ട്. നമ്മളുടെ ഹൃദയത്തിൽ തന്നെ കോറിയിടുന്നതിനായിട്ട് നമുക്കിടയായിട്ട് തീരുന്നു. വാർദ്ധക്യത്തെ ഏറെ ശ്രേഷ്ഠതയുള്ളതാക്കി തീർക്കുന്നതിനായിട്ട് നമുക്ക് കഴിയണം. മുതിർന്ന പൗര സമൂഹത്തിനേക്കാളും ഒരനുഗ്രഹമാണ് എന്നത് അവരോട് പറയുന്നതായിട്ടുള്ള ആളുകൾ ഈ കാലഘട്ടത്തിലുണ്ടാകണം. ഇവിടെ എല്ലാവർക്കും അത് കേട്ടാൽ കൊള്ളാമെന്നുള്ള താല്പര്യമുണ്ട്. എന്നാൽ നമുക്ക് തന്നെ മറ്റുള്ളവരോട് പറയാനായിട്ട് സാധിക്കത്തില്ലേ? നമ്മളെക്കാൾ പ്രായമുള്ളതായ ആളുകൾ വാർദ്ധക്യം ശ്രേഷ്ഠമായുള്ളൊരു അനുഭവമാണ്.
എല്ലാവരോടും കൂടെ
പരിശുദ്ധ പിതാവിന്റെ അനുവാദത്തോടെ ചില അറിയിപ്പുകൾ.
നമ്മുടെ യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്യത്തക്കവണ്ണം ഒരുപാട് പേര് ഇവിടെ വന്ന് അതിന് അന്വേഷണം നടത്തുകയുണ്ടായി. അതുകൊണ്ട് എല്ലാവരോടുമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, ഭദ്രാസന തലത്തിൽ യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്ത് ഒന്നിച്ച് രജിസ്ട്രേഷൻ കേന്ദ്രത്തിൽ വാങ്ങിക്കത്തക്കവണ്ണമുള്ള തീരുമാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് ഭദ്രാസനത്തിൽ നിന്ന് വന്നിട്ട് വന്നി വന്നിരുന്നിരിക്കുന്ന വൈസ് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും നിങ്ങൾ ഭദ്രാസന തലത്തിൽ ആ ഭദ്രാസനത്തിലെ ഇടവകളുടെ യൂണിറ്റ് രജിസ്ട്രേഷൻ നടത്തി കേന്ദ്രത്തിൽ ഒന്നിച്ച് തരണമേ എന്ന് അറിയിക്കുന്നു.